നമ്മൾ ഏറെ ഇഷ്ടപ്പെടുന്നവരോടൊപ്പം ഏറെക്കാലം ജീവിക്കാമെന്ന് നമ്മൾ കരുതുമ്പോൾ ചിലപ്പോൾ ദൈവത്തിന് മറ്റൊരു പദ്ധതി ഉണ്ടാവും. അതിപ്പോ കൂട്ടുകാരായാലും കൂടപ്പിറപ്പായാലും. ആ സ്നേഹം പെട്ടെന്ന് അകലെയാകുമ്പോൾ മനസ്സിന് അതിന്റെ ബദ്ധമാകാത്ത ശൂന്യത മാത്രം ബാക്കിയാകും. ഇപ്പോൾ അത്തരമൊരു ദുഃഖവാർത്തയാണ് പുറത്തുവരുന്നത്. ജീവൻ നിലനിർത്താൻ എല്ലാവിധ ശ്രമവും ചെയ്തെങ്കിലും കൈവിടേണ്ടി വന്ന കഥ. കൺമുന്നിൽ മുങ്ങിയ ചേട്ടനെ രക്ഷിക്കാൻ ഇഷ്ടം കൊണ്ട് തന്നെ പിടിച്ചു നിർത്തിയ ആ കുഞ്ഞനുജൻ ഇപ്പോൾ ആ നഷ്ടത്തിന്റെ വേദനയിൽ തളരുകയാണ്. അത്രയ്ക്ക് സ്നേഹിച്ചിരുന്ന അവൻ സ്വന്തം ചേട്ടനെ. ഇന്നലെയാണ് നാടിനെയും നാട്ടുകാരെയും വീട്ടുകാരെയും ഒരുപോലെ ദുഃഖത്തിലാഴ്ത്തിയ സംഭവം നടക്കുന്നത്. ഇന്നലെ രാവിലെ 11 മണിക്കാണ് സംഭവം. കളിക്കുന്നതിനിടയിൽ ഉപയോഗശൂന്യമായി കിടന്ന വെള്ളക്കുഴിയുടെ സമീപത്തുകൂടി ഓടുമ്പോൾ സരുൺ കാൽവഴുതി വീഴുകയായിരുന്നു. മണ്ണിടിഞ്ഞു ചെളിയിൽ പുതഞ്ഞ നിലയിലുള്ള കുഴിയിലേക്ക് വീണ സരുൺ മുങ്ങിത്താഴാൻ തുടങ്ങി. ചേട്ടൻ മുങ്ങുന്നത് കണ്ട അനിയൻ പക്ഷെ പേടിച്ച് കരഞ്ഞില്ല. പകരം ആ വെള്ളക്കുഴിയിലേക്ക് എടുത്തു ചാടി. പക്ഷേ അവൻ അവന്റെ ചേട്ടനെ രക്ഷിക്കാനായില്ല. വരുണിന്റെ കൈയെത്തും മുൻപേ അവൻ ആഴങ്ങളിലേക്ക് പോയിരുന്നു. എന്നിട്ടും അവൻ പ്രതീക്ഷ വിട്ടില്ല. ആ കുഴിയിൽ കിടന്ന് അവൻ ബഹളമുണ്ടാക്കി. കുഴിയുടെ അരികിൽ കല്ലിൽ പിടുത്തം കിട്ടിയാണ് വരുൺ അവിടെ കിടന്നത്. അവന്റെ എല്ലാ ശക്തിയുമെടുത്ത് നിലവിളിക്കാൻ തുടങ്ങി. വരുണിന്റെ ശബ്ദം കേട്ട് അവന്റെ അമ്മ വിനീതയാണ് ആദ്യം അവിടേക്ക് ഓടിയെത്തുന്നത്. തുടർന്ന് നാട്ടുകാരെ വിളിച്ചു കൂട്ടുകയായിരുന്നു. സമീപവാസി രമേശ് എന്നയാൾ കുളത്തിൽ ചാടി ആദ്യം വരുണിനെ കരയ്ക്കെത്തിച്ചു. പിന്നീടാണ് സരുണിനെ എടുക്കുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. nadathara cherumkuzhi മുരുക്കുംകുണ്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന നീർച്ചാൽ സുരേഷിന്റെയും വിനീതയുടെയും മക്കളാണ് ഇരുവരും. വടക്കഞ്ചേരി മുടപ്പല്ലൂരിൽ നിന്ന് റബ്ബർ ടാപ്പിങ്ങിനായി ചേരുംകുഴിയിലെത്തിയതാണ് സുരേഷും കുടുംബവും. ആശാരിക്കാട് ഗവൺമെന്റ് UP സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സരുൺ. മറ്റു സഹോദരങ്ങൾ തരുൺ, ഷാരോൺ. വരുണിന് ഇപ്പോഴും ആ സംഭവത്തെ വിശ്വസിക്കാനാകുന്നില്ല. സഹോദരനില്ലാത്ത ഒരു ദിനം പോലും വിചാരിച്ചിരുന്നില്ല. സ്കൂളിലേക്കുള്ള യാത്ര, വൈകുന്നേരത്തെ കളികൾ, രാത്രി ഒരു കട്ടിലിൽ ചിരിച്ചുറങ്ങാൻ എല്ലാം ഇനി ഓർമ്മകൾ മാത്രം. 2 വയസ്സിന്റെ വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഓരോ കാര്യത്തിനും ഒരുമിച്ചായിരുന്നു. എന്ത് ഭക്ഷണം കഴിക്കണം, എന്ത് കളിക്കണം, ആര് ഒന്നാമനാകണം എല്ലാം ഒരുമിച്ച് തീരുമാനിച്ചിരുന്നത്. സരുൺ പോയതിന്റെ വേദന മനസ്സിലാക്കിയില്ലെങ്കിൽ പോലും അതിന്റെ ഭാരം വരുണിന്റെ ഹൃദയമാകെ നിറഞ്ഞു. ആശ്വസിപ്പിക്കാനാകാതെ രണ്ടനിയന്മാരെ കെട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ ആ കുഞ്ഞു വയസ്സിൽ പോലും ഒരു വലിയവന്റെ ദുഃഖമുണ്ടായിരുന്നു. വാർത്ത കേട്ട നാട്ടുകാർ, സ്കൂൾ ടീച്ചർമാരും കൂട്ടുകാരും എല്ലാവരും സരുണിനെ കാണാനായി എത്തി. പതിവ് പോലെ ചിരിച്ചോടി പോകുന്ന സരുണിനെ ഇനി കാണാനാകില്ലെന്ന ധാരണ കൊണ്ടായിരുന്നു എല്ലാവരുടെയും കണ്ണീർ.
അമ്മയുടെ മിണ്ടാതിരിപ്പ്, അച്ഛന്റെ തളർന്ന നില, അവരെ ആശ്വസിപ്പിക്കാൻ വാക്കുകൾ കുറഞ്ഞു. സരുണിന്റെ ശരീരത്തിനടുത്തിരുന്ന് കരയുന്ന വരുണിനെയും കുടുംബത്തെയും കാണുമ്പോൾ ആരും ഒന്നും പറയാനില്ല. പക്ഷേ സരുൺ ജീവിതത്തിലെ ചെറിയ ദിവസങ്ങളിൽ പോലും വലിയ സ്നേഹവും സന്തോഷവും നൽകിയ ഒരു കുഞ്ഞായിരുന്നു. ആ ഓർമ്മകൾ തന്നെയാണ് ഇനി ഈ കുടുംബത്തിന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കരുത്താകുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.